നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റ് ബ്രൗസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ ബ്രൗസറാണ്. പക്ഷേ ആ ബ്രൗസർ ഉപയോഗിക്കുന്നതിന് മുമ്പ് അതിൻ്റെ അകത്ത് തന്നെയുള്ളൊരു സേഫ്റ്റി സെറ്റിങ്സ് ഉണ്ട്. അത് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ബ്രൗസിങ് തുടരാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഡേറ്റാസൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് കറക്റ്റായിട്ട് ഈ സേഫ്റ്റി സെറ്റിങ്സ് ചെക്ക് ചെയ്ത് അതെല്ലാം അപ്ഡേറ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സുകളാണ്, കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇതേപോലെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാം. ഇതാണ് ആ മൂന്ന് ഡോട്ട്. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. കണ്ടോ, ഏറ്റവും താഴെയായിട്ടൊരു സെറ്റിങ്സ് ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഈ സെറ്റിങ്സ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ചെറുതായിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സേഫ്റ്റി ചെക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സേഫ്റ്റി ചെക്ക് ഇതാണ് ഓപ്ഷൻ. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. മേളിലായിട്ട് അപ്ഡേറ്റ്, രണ്ടാമത് പാസ്വേഡ്, മൂന്നാമത്തത് സേഫ് ബ്രൗസിങ്. അപ്പോൾ ഇത് മൂന്നും കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ ഡേറ്റ പ്രൊട്ടക്റ്റ് ആവുള്ളൂ. അപ്പോൾ താഴെ ചെക്ക് now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അത് നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോൾ സിസ്റ്റം തന്നെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുന്നതായിരിക്കും ഏതൊക്കെ കറക്റ്റായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അപ്ഡേറ്റ് കറക്റ്റ് അല്ല, താഴെ സേഫ് ബ്രൗസിങ് കറക്റ്റ് അല്ല, നമ്മുടെ പാസ്വേഡ് മാത്രമേ കറക്റ്റ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിലായിട്ട് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. നമ്മളിവിടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആയിട്ടിരിക്കണം, എങ്കിലേ നമ്മുടെ ഡേറ്റ പൂർണ്ണ സുരക്ഷിതമാവുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഈ അപ്ഡേഷൻ്റെ കാര്യം ചെക്ക് ചെയ്യുക. ആദ്യത്തെ അപ്ഡേഷൻ നോക്കിയിട്ട് ഗൂഗിൾ ക്രോമിൽ അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് സമയത്ത് തന്നെ ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ജസ്റ്റ് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. വീണ്ടും നമ്മൾ മുകളിൽ മൂന്ന് ഡോട്ടുണ്ട്, അവിടെ ടച്ച് ചെയ്തിട്ട് ഏറ്റവും താഴെയുള്ള സെറ്റിങ്സ് ഒന്നുകൂടെ എടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ചെക്ക് ചെയ്ത സേഫ്റ്റി ചെക്ക് ഇവിടെ നിന്നൊന്ന് ഓപ്പൺ ചെയ്യുക. വീണ്ടും കണ്ടോ, സേഫ്റ്റി ചെക്ക് ഒന്നുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഗൂഗിൾ ക്രോമിൻ്റെ അപ്ഡേഷൻ ഇവിടെ കറക്റ്റ് ആയിട്ടുണ്ട്. താഴെ ഇനി നമ്മുടെ സേഫ് ബ്രൗസിംഗ് കൂടെ നോക്കണം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ഓണായി വരുന്നതായിരിക്കും. ഇവിടെ കണ്ടോ, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് നോ പ്രൊട്ടക്ഷൻ ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് ഏറ്റവും മേളിലായിട്ട് എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഇതേപോലെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ക്രോമിൽ ഫുള്ള് പ്രൊട്ടക്ഷനായി. അപ്പോൾ ഇത് ഗൂഗിൾ ക്രോമിൽ തന്നെയുള്ളൊരു സേഫ്റ്റി ചെക്കിംഗ് ആണ്. ഇത് ചെക്ക് ചെയ്തിട്ട് ഏതൊക്കെയാണ് അപ്ഡേറ്റ് ചെയ്യാനുള്ളത് എന്നുള്ളത് നോക്കി മനസ്സിലാക്കി അത് അപ്ഡേറ്റ് ചെയ്ത് ഇതേപോലെ എല്ലാം അപ്ഡേറ്റ് ആക്കി വെക്കുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടോ, മൂന്നും ടിക്ക് മാർക്ക് വന്ന് ഫുൾ അപ്ഡേറ്റഡ് ആയി. ഇനി നമുക്ക് ധൈര്യമായിട്ട് ഗൂഗിൾ ക്രോം ഉപയോഗിക്കാം. നമ്മുടെ ഡേറ്റാസ് ഒക്കെ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അപ്പോൾ എല്ലാ പ്രാവശ്യവും നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ സേഫ്റ്റി ചെക്ക് ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസ്, നിങ്ങളുടെ ബ്രൗസിംഗ് ഒക്കെ പ്രൊട്ടക്റ്റഡ് ആകും. വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.